ഹലോ എല്ലാ കൂട്ടുകാർക്കും കടുകിട് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പതിവിലും വ്യത്യസ്തമായി ഞങ്ങളുടെ നാട്ടിലെ ഒരു ഉത്സവത്തിൻ്റെ വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇപ്പം നമ്മളുള്ളത് മുളങ്കുന്നത്തുകാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ niramaala മഹോത്സവത്തിലാണ്. നിറമാല എന്ന് പറയുമ്പോൾ റോഡിൽ നിന്ന് ഏതാണ്ട് 50 മീറ്ററോളം ദൂരത്തിൽ നടവഴി മുഴുവൻ പൂമാലകൾ കൊണ്ടും ദീപധൂപങ്ങൾ കൊണ്ടും ഒക്കെ വളരെ മനോഹരമായി തന്നെ അലങ്കരിച്ച് ദീപപ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ വരുന്ന ഭക്തർക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഭക്തി മനസ്സിലുള്ളവർക്ക് ഭക്തിയായും വർണ്ണാലങ്കാരങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയായും ഈ ഉത്സവത്തെയും ഈ വീഡിയോയെയും സ്വീകരിക്കാം. ഇത്രയും പറയുമ്പോൾ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം കൂടി പറയണല്ലോ. മുള, കുന്ന്, കാവ് എന്നിവ നിറഞ്ഞിരുന്ന പ്രദേശം പിന്നീട് മുളങ്കുന്നത്തുകാവായി. അന്ന് കാലത്ത് മുള വെട്ടാൻ വന്ന ഒരാൾ കത്തി മൂർച്ച കൂട്ടാൻ കല്ലിൽ ഉരച്ചപ്പോൾ കല്ലിൽ നിന്ന് രക്തം കാണുകയും പേടിച്ചോടിയ അയാൾ വിയ്യൂരുള്ള ചെമ്പൂക്കാവ് കട്ടച്ചിറ എന്ന വെള്ളക്കെട്ടിൽ വീണ് മരിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്ക് വർഷാവർഷം കുംഭമാസത്തിലെ ഉത്രം നക്ഷത്രത്തിലെ കൊടിയേറ്റവും തുടർന്നുള്ള 10 ദിവസം ആറാട്ടും ആഘോഷിച്ചു വരുന്നു. ധനുമാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച മറ്റൊരു അനുബന്ധ ഉത്സവമായി നിറമാല ആഘോഷിക്കുന്നു. തീയാട്ടാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്.
അനുസരിച്ച് നാളെ രാത്രി 9:07 ബ്രഹ്മശ്രീ സ്വാമിനാഥ് അവതരിപ്പിക്കുന്നതാണ്.
ദൂരദേശങ്ങളിൽ നിന്ന് പോലും നിറമാല തൊഴാനായിട്ട് ധാരാളം ആളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഭക്തജനത്തിരക്കുണ്ട്. കാഴ്ചയിലെന്ന പോലെ മനസ്സിനും വളരെ പോസിറ്റീവ് വൈബ് തരുന്ന അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ അടുത്ത തവണ പറ്റുമെങ്കിൽ ഇതൊന്ന് വന്ന് കണ്ടു നോക്കണം കേട്ടോ.
നമ്മുടെ വീഡിയോയിലുടനീളം ബാക്ക്ഗ്രൗണ്ടിൽ കേട്ട സോപാന സംഗീതം നിങ്ങൾ ശ്രദ്ധിച്ചോ? അത് പാടിയത് ഈ കാണുന്ന ആളാണ്, ഇരിങ്ങാലക്കുടക്കാരിയായ ആശാ സുരേഷ്. ആള് യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ ഫേമസ് തന്നെയാണ് കേട്ടോ. ആളുടെ സ്റ്റേജ് പ്രോഗ്രാമിന് മുൻപ് ഭഗവാന് സമർപ്പിച്ച സോപാന സംഗീത അർച്ചനയാണിത്. ഇത് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഇവിടെ കാണിക്കുന്നു.
ദേവാ ശ്രീമണികണ്ഠ വരമേകു ശബരിനാഥ. ഹരിഹര തനയ ദേവാ ശ്രീമണികണ്ഠ വരമേകു ശ്രീനാഥ. ശരണം നീയല്ലാതെ തരുവാനില്ലാരുമേ, ശരണം നീയല്ലാതെ തരുവാനില്ലാരുമേ. പതിമുഖാധിപ മകുടധര പരമധുരസ്മിതവും കൈതൊഴുന്നേ ഹരിഹര തനയ ദേവാ ശ്രീമണികണ്ഠ വരമേകു ശബരിനാഥ. വരമേകു ശബരിനാഥ. കരുണയോടടിയങ്ങളെ കലികാലത്തിൻ, കരുണയോടടിയങ്ങളെ കലികാലത്തിൻ കനലിൽ വീണെരിടുമ്പോൾ, കരുണയോടടിയങ്ങളെ കലികാലത്തിൻ കനലിൽ വീണെരിഞ്ഞിടുമ്പോൾ, വരദനാ സ്വാമി കലിയുഗ വരദനാം ശ്രീധർമ്മശാസ്താവേ കലിയുഗ വരദനാം ശ്രീധർമ്മശാസ്താവേ കലിയകറ്റുക കലയുണർത്തുക കലശഹസ്ത കൈതൊഴുന്നേൻ കലിയകറ്റുക കലയുണർത്തുക കലശഹസ്ത കൈതൊഴുന്നേൻ ഹരിഹര തനയ ദേവാ ശ്രീമണികണ്ഠ വരമേകു ശബരിനാഥ വരമേകു ശബരിനാഥ. മുളങ്കുന്നത്തുകാവിൽ വാണിടും അതിശോഭയോടെ മുളങ്കുന്നത്തുകാവിൽ വാണിടും അതിശോഭയോടെ അമൃതവും വേദമുദ്രയുമായി പ്രിയനേ കർപ്പൂര പ്രിയനേ നിൻ തൃപ്പാദം കുമ്പിടുവാൻ കർപ്പൂര പ്രിയനേ നിൻ തൃപ്പാദം കുമ്പിടുവാൻ ഹരികവരമതു ഹരിഗമനമ ഇരുളകറ്റുക ദുരിതഹരണ ഹരിഹര തനയ ദേവാ ശ്രീമണികണ്ഠ വരമേകു ശബരിനാഥ വരമേകു ശബരിനാഥ സ്വാമി വരമേകു ശബരിനാഥ.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പ്രത്യേകിച്ച് നമ്മുടെ മുളന്താവ് ദേശക്കാർ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.